ചെറിയ കുട്ടികൾക്ക് വരെ നമ്മൾ മുട്ട കൊടുത്തു തുടങ്ങണം. അതിന് പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. ഈ മുട്ട കൊടുത്ത കുട്ടികളിൽ നടത്തിയ പഠനത്തിൽ 6 മാസം മുതൽ 15 മാസത്തിനകത്ത് കുട്ടികൾക്ക് മുട്ട സ്ഥിരമായി കൊടുത്ത് ദിവസവും കൊടുത്ത ആളുകളിൽ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് കണ്ടത്. അവരുടെ ന്യൂറോൺസ് വളരെയധികം ഫാസ്റ്ററായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കണ്ടു. അതായത് ഈ മുട്ടയ്ക്കകത്ത് ഉള്ളത് കോളൈൻ എന്നുള്ളൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ഇത് തന്നെയാണ് നമ്മുടെ ബ്രെയിൻ ന്യൂറോൺസിന് വേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു മിനറലാണ് കോളൈൻ. അതുകൂടാതെ ഈ മുട്ടയ്ക്കകത്ത് എന്തൊക്കെ ഉണ്ട്? വൈറ്റമിൻ B6 ഉണ്ട്, B12 ഉണ്ട്, ഫോളേറ്റ് ഉണ്ട്, സിങ്ക് ഉണ്ട്, അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള DHA എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ ബ്രെയിനിന് വളരെയധികം ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും വളരെയധികം നല്ലതാണ്. അപ്പോൾ എല്ലാ ദിവസവും കുട്ടികളിൽ ഒരു മുട്ടയെങ്കിലും നിർബന്ധമായിട്ടും കൊടുക്കാം. എല്ലാ ദിവസവും കുട്ടികൾക്ക് മുട്ട കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. നമുക്ക് പുഴുങ്ങിയ മുട്ട മൊത്തമായിട്ട് ഒരു ദിവസം ഒരു കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് പാചകം ചെയ്തതിന് ശേഷമോ അല്ലെങ്കിൽ പല രീതിയിൽ നമുക്ക് മുട്ട കൊടുക്കാവുന്നതാണ്. പക്ഷേ എല്ലാ ദിവസവും കുട്ടികളിൽ മുട്ട കൊടുത്തു തുടങ്ങുക. മുട്ടയ്ക്ക് അത്രമാത്രം ആരോഗ്യ ഗുണങ്ങളുണ്ട്. മുഴുവനായിട്ടും ഒരു മുട്ട കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ധാരാളം ഗുണങ്ങളുള്ള ഒരു സാധനമാണ് മുട്ട.